ഇത് കുടിക്കേണ്ട രീതി തന്നെ ചൂടുവെള്ളത്തേക്ക് 2-3 തുള്ളി ഒഴിച്ചാൽ മതി. കണ്ടോ, ഇത്ര നല്ല കളറുണ്ടാവും കേട്ടോ. ഡെയിലി കുടിക്കണ ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്.
നമ്മ കുടിക്കുന്നു.
ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇവിടെ നമ്മൾ കുടിക്കണതാണ്. അപ്പോൾ ഞങ്ങൾ കുടിക്കണമെന്ന് കാണിച്ചു തരാന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ നമ്മുടെ ശംഖുപുഷ്പം എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തോളിട്ടാ.
Hello, welcome. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. വലിയ ചാനലൊന്നുമല്ല, ചെറിയ ചാനലാട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്, നമുക്കിത് കണ്ടു നോക്കാം അല്ലേ. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ പൊടി തട്ടി ഇങ്ങനെ എടുത്തപ്പം കുറച്ചങ്ങോട്ട് ബേക്കിക്ക് പോയിട്ടോ. ഇതൊക്കെ ഇതൊന്ന് ചാടുന്നത്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, എൻ്റെ ബുക്കിലും ഓരോ സംഭവങ്ങൾ കൊണ്ടുപോയി വെക്കും. നിങ്ങളവിടെയൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ എടുത്തേക്കാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ബുക്കിലെടുത്തേക്കണേ. അപ്പം ഇത് ഈ ഒരു മാഗസീന് നമ്മുടെ സ്വന്തം എൻ്റെ MES Mambad കോളേജിലെ ഒരു മാഗസീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മാഗസീന് 2014-15 വെച്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാഗസീൻ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിലൊരാളെ കാണാം. കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം, ലാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളടക്കം നമ്മുടെ ചിത്രം വരെയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. കൂടെ പഠിച്ചവരുടെയൊക്കെ നമ്മളെ മാഗസിൻ്റെ ഉള്ളട്ടോ. മെഹന്തി പ്രേമം, മെഹന്തിയുടെ പ്രേമം. അപ്പോൾ അത് നമ്മൾക്ക് എഴുതിയത് ആരാന്ന് നോക്കാം. നവാസ് പൂന്തോട്ടത്തിൽ, ഞങ്ങൾ നവാസ് കേട്ടോ. താളം തെറ്റിയ ഓർമ്മകൾ, സീനാൻ്റെ ലക്ഷ്മി. ഇനി അങ്ങനെ ലാസ്റ്റിക്ക് അങ്ങോട്ട് പോകാം നമുക്ക്, അതാ നല്ലത്. നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പനെ കണ്ടോ?
ഇവിടെയുള്ള പേജുകളൊക്കെ എൻ്റെ മക്കൾ ഇന്നാൾ തീരുമാനമാക്കിയത് കേട്ടോ. ഇവിടെ ഒരാളെ കണ്ടങ്ങൾ, ഇതാണ് ലേയാ, അതായത് ഞാനാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ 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 കണ്ടോ, ഇവിടെ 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 ഉണ്ടോ? Rafeeq sir, Nasar sir, Murugan sir, കാക്കാൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഷംനത്താത്ത ആണ് തോന്നുന്നു പേര്, പേരൊക്കെ ഞാൻ മറന്നിട്ടുണ്ട്. ഷാന, അവളെ പേര് ഞാൻ മറന്നു. ആതിര ചേച്ചി, പേരൊക്കെ ഇവരൊക്കെ ഇതൊക്കെ മറന്നിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇപ്പോൾ ഇതാ നമ്മളെ ക്രിക്കറ്റ് ടീമാണ് കേട്ടോ. അന്നത്തെ കാലത്ത് 2014, 15, 17 ആ ബാച്ച്, ആ സമയത്ത് ഞാൻ 14, 17-ലായിരുന്നു. പിന്നെ ബാഡ്മിൻ്റൻ്റെ ബോയ്സിൻ്റെ ബാഡ്മിൻ്റൻ ഞങ്ങൾ ഗേൾസിൻ്റെ ടീം, പിന്നെ ബോക്സിങ്, പിന്നെ കബഡിയൊക്കെ ഉണ്ട് കേട്ടോ. കബഡി ടീമൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഫുട്ബോളിൻ്റെ ടീമാട്ടോ അത്. ഇന്നത്തെ കാലത്ത് MESിലെ ഫുട്ബോൾ ടീം. കബഡി സുൽത്താനിക്ക തിരൂരാണ്. നൂറ്. ഇപ്പോഴും റഫീഖ് സാർ തന്നെയാണ് കേട്ടോ MESിൽ. ഇത് സ്പോർട്സ്. ഇത് ഞങ്ങളെ മുത്തായിരുന്നു ഞങ്ങളെ അസ്ലം സാറ്. ഞങ്ങളെ എക്കണോമിക്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് HOD ആയിരുന്നു. അന്നത്തെ സമയത്ത് ചെയർമാനാണ് കേട്ടോ അത്, റിയാസാക്ക, ഫാസിൽ കാക്ക, ഇവരൊക്കെ. അഫീഫ താത്ത കേട്ടോ, അഫീഫ താത്ത UUC ആയിരുന്നു. സാലിഖിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. ഇതാണ് മുഹമ്മദ് നവാസിക്ക. ഇതൊക്കെയാണ് നമ്മുടെ മാഗസിൻ്റെ ഉള്ളിലെ വിശേഷം. എല്ലാവരും കണ്ടല്ലോ.
ഇങ്ങനെ പോയി പോയി നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കാം. നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട് അമ്മ. അപ്പം നമുക്ക് ഉണ്ണിയപ്പമൊക്കെ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്പറൊക്കെ ഞാനിവിടെ കുറേ കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടവരൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഉണ്ണിയപ്പം അച്ചാറുകളൊക്കെ ഉണ്ട്. ഇവിടെ ചാരു ഉറങ്ങുകയാണ്. നമ്മുടെ അടുക്കളയിൽ ഇവിടെ പരിപാടി ഉണ്ണിയപ്പ പരിപാടിയാണ്. പിന്നെ ഇതാ നമ്മളെ ഉണ്ണിയപ്പം ഇവിടെ ചുട്ടുകൊണ്ട് ഉണ്ട്. ഏകദേശം ഉണ്ണിയപ്പം ചുട്ട് കഴിയാനായിട്ടുണ്ട്.
ഉണ്ണിയപ്പം എന്താ ചുട്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഷംനത്താത്താൻ്റെ വീട്ടിൽ ഉണ്ടായ മുളകാട്ടോ. വെള്ളമുളക്, ചുവന്ന മുളക്, വയലറ്റ് മുളക്.
വയലറ്റ് മുളകിനൊക്കെ ഒന്ന് പാവണം.
ചാടി.
ഇത് കാന്താരി, വെള്ള കാന്താരി.
എന്താ പോകാനൊരുങ്ങിക്ക?
ഇത് സാധാ കൊണ്ടാട്ട മുളകായിരുന്നു.
സാധാ മറ്റേ മുളകാണ്.
വാങ്ങിയ മുളകായിരുന്നു ഇത്.
തയ്യ് കുഴിച്ചിട്ടേ.
വീണ്ടും ശംഖുപുഷ്പത്തിൻ്റെ ഉപകാരങ്ങൾ എല്ലാ ആൾക്കാർക്കും അറിയാലോ, ഒരുവിധ ആൾക്കാർക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പല വിധത്തിലുള്ള ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം കേരളത്തിൽ എവിടെയാണ് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പിക്ക് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഫുള്ളായിട്ടല്ല, ഈ ഒരു പകുതി ഇത്രയും ലെവലിലേക്കാണ് നമ്മൾ ആക്കുന്നത്. ഇതിനെന്ന് പറഞ്ഞാൽ 80 രൂപയാണ്. ശംഖുപുഷ്പത്തിന് കിലോയ്ക്കൊക്കെ ഒരുപാട് വില കൂടുതലാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മളിത് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മാർക്കറ്റിങ് ഈ വഴി വരുന്നവരൊക്കെ അപ്പം നമ്മളെ മാർക്കറ്റിങ് അപ്പോൾ നമ്മളെ മാർക്കറ്റിൽ നമ്മുടെ മാർക്കറ്റിലാണല്ലോ ഇപ്പോൾ വലിയ എന്താ ഇതായിട്ട് വന്നിട്ടില്ലല്ലോ, എല്ലായിടത്തും എത്തിയിട്ടില്ലല്ലോ ശംഖുപുഷ്പം. അപ്പോൾ നമ്മളടുത്ത് സംഭവം ഉണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പറൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ. അപ്പോൾ ഉണ്ണിയപ്പം അച്ചാറുകളൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും എല്ലാ മുത്തുമണികൾക്കും thank you for watching. സ്നേഹത്തോട് സ്നേഹപൂർവ്വം തമ്പുരു.